ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസ്സിൽ തിരുനാവായ സ്വദേശി സെറീനയുടെ പ്രസവമെടുത്തത് ponnani തൂയം കല്ലമുക്ക് സ്വദേശി doctor K V Shiny. Shiny ഡോക്ടറായിരുന്നുവെന്നും ഇവരാണ് പ്രസവമെടുത്തതെന്നും പിന്നീടാണ് പുറംലോകം അറിഞ്ഞത്. ഇവരുടെ അവസരോചിത ഇടപെടലാണ് ഒരു പൈതലിന്റെയും അമ്മയുടെയും ജീവൻ രക്ഷിച്ചത്. ponnani ശ്രീശങ്കര ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ് ഷൈനി. അങ്കമാലിയിൽ നിന്ന് തൊട്ടിൽപ്പാലത്തേക്ക് പോവുകയായിരുന്ന ബസ്സിലാണ് തിരുനാവായ സ്വദേശിനിയായ മുപ്പത്തിയാറുകാരി പ്രസവിച്ചത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടെ ബസ് പേരാമംഗലം എത്തിയപ്പോഴാണ് സെറീനയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. മലപ്പുറം തിരുനാവായ മൺറോ വീട്ടിൽ ലിജീഷിന്റെ ഭാര്യയാണ് സെറീന. കണ്ടക്ടർ അജയനോട് സെറീന വിവരം പറഞ്ഞപ്പോൾ തന്നെ ഒറ്റബലിൽ ബസ് നിർത്തി. പിന്നീട് ഒരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. ബസ് ആശുപത്രിയിലേക്ക് ചീറിപ്പാഞ്ഞെത്തി. ഇതിനിടയിൽ ഡോക്ടർ ഷൈനിയുടെ സഹായത്തോടെ പ്രസവമെടുത്തു. ആശുപത്രിയിലെത്തിയ ഉടൻ ഡോക്ടറെ വിവരമറിയിച്ചു. നിമിഷ നേരം കൊണ്ട് എല്ലാം സജ്ജം. ഒരു K S R T C ബസ്സിലെ ആളുകളെ മുഴുവൻ വെപ്രാളത്തിലും പരിഭ്രാന്തിയിലുമാക്കിയ നിമിഷങ്ങൾക്കൊടുവിൽ സെറീന പ്രസവിച്ച പെൺകുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു.
ഇതൊരു ഉച്ച സമയത്താണ് ഞങ്ങൾ ഞാൻ തൃശ്ശൂരിൽ നിന്ന് എടപ്പാളിക്ക് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ ഞാൻ ബസ്സിൽ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. ആ സമയത്താണ് കണ്ടക്ടർ വന്ന് പറയണത്, സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് ഫ്രണ്ടിലോട്ട് ചെല്ലുക, അവിടെ ഒരു സ്ത്രീക്കൊന്ന് എന്തോ അസ്വസ്ഥത കാണിക്കുന്നു, വയ്യ എന്ന് പറയാ. അപ്പം നമ്മൾ വേഗം വേഗം ഫ്രണ്ടിലേക്ക് പോയി നോക്കുമ്പോൾ ഇവര് ഈ സ്ത്രീ ഭയങ്കരമായിട്ട് അസ്വസ്ഥത കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം അവർ വേറൊരു ഒരു ഒരു മറ്റു സ്ത്രീയായിട്ട് സപ്പോർട്ട് ചെയ്ത് അവരെ പിടിച്ചിട്ടുണ്ട്. അപ്പം അവർ അവരോട് പറയുന്ന അവരെന്നോട് പറഞ്ഞു ഇവർ ഗർഭിണിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് തീരെ വയ്യ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇയാള് ഭയങ്കരമായിട്ട് അങ്ങോട്ട് അസ്വസ്ഥത കൂടി കൂടി വരികയാണ്.
ബസ് അപ്പം വെയ്യാന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ടേക്ക് നിർത്തിയിട്ടുള്ള സമയം തന്നെയായിരുന്നു വെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ. അങ്ങനെ ആ നമ്മൾ പറയുമ്പോൾ ആ ആ സ്ത്രീ എന്നോട് പറയുക, കുട്ടിയുടെ തല വരുന്നുണ്ട് എന്ന് എന്നോട് അവർ പറയുക. അപ്പം നമ്മളവിടെ അവരവിടെ കംഫർട്ടായിട്ട് കിടത്തി. അപ്പോഴത്തേനും എന്നെ നോക്കിയപ്പോൾ അതിൻ്റെ കുട്ടിയുടെ തല പൂർണ്ണമായിട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ക്രൗണിങ് ആണ് അതിന് പറയുക. ആ സ്റ്റേജ്, ആ ക്രൗണിങ് എന്നുള്ള സ്റ്റേജിലാണ് കുട്ടി ഇരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെന്ന നമ്മൾ മാക്സിമം നമ്മളവിടെ ചെയ്ത് കുട്ടി അപ്പോഴേക്കും ഈ നമ്മളോട് ചോദിക്കുന്നുണ്ട് കണ്ടക്ടറും ഡ്രൈവറും, നമുക്ക് ആംബുലൻസിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഷിഫ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യം അല്ലായിരുന്നു അവിടെ. കണ്ടക്ടറും ഡ്രൈവറും അപ്പം തന്നെ അവിടെ തീരുമാനം എടുത്തിട്ടാണ് അവർ അത്രയും സ്പീഡിലാണ് വണ്ടി തിരിച്ചു പോകുന്നത്. വണ്ടി അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു വളരെ അടുത്ത് തന്നെയാണ് അമല, അതുകൊണ്ട് നമുക്ക് വണ്ടി തിരിച്ചിടാന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പോണത്. ആ പോകുന്നതിൻ്റെ ഇടയിൽ പൂർണ്ണമായിട്ടും ഡെലിവറി നടക്കുകയാണ്. അപ്പം ആ കുട്ടിയെ ഞാൻ കയ്യിലെടുത്തു. ഗേറ്റിൻ്റെ ഗേറ്റിൻ്റെ മുൻ മുന്നിൽ വെച്ചിട്ടാണ്, ഗേറ്റ് കടന്നിട്ടില്ല. ആ സമയത്താണ് ഈ ഡെലിവറി പൂർണ്ണമായിട്ടും നടക്കുന്നത്, കുഞ്ഞ് പൂർണ്ണമായിട്ടും പുറത്തേക്ക് വരുന്നത്. അപ്പം ഞാൻ കുഞ്ഞിനെ കയ്യിലെടുത്തു. അപ്പോഴേക്കും ഹോസ്പിറ്റലിന് മുമ്പിൽ വണ്ടി എത്തി. അവിടുന്ന് മെഡിക്കൽ ടീംസ് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുട്ടീനെ മേടിച്ചു, അമ്പിളിക്കൽ കോഡ് കട്ട് ചെയ്തു. ബാക്കി കാര്യങ്ങൾ പ്ലാസെന്റ ഡെലിവറി പോലുള്ള കാര്യങ്ങൾ അവർ ചെയ്യാനും തുടങ്ങി.
ഷൈനി എന്ന ഡോക്ടറുടെ ഇടപെടൽ വിസ്മരിക്കാതെ പോകാൻ വയ്യ. ഷൈനി ഡോക്ടറായിരുന്നുവെന്നും അവരാണ് പ്രസവമെടുത്തതെന്നും പിന്നീടാണ് പുറം ലോകം അറിഞ്ഞത്.
പഠിക്കുന്ന കാലത്ത് നമ്മൾ അറ്റൻഡ് ഇങ്ങനെ ഇതേപോലെ നോർമൽ ഡെലിവറി നമുക്ക് പോസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതും അത് കഴിഞ്ഞിട്ടുണ്ടായ ട്രെയിനിങ്ങിൻ്റെ സമയത്ത്, അതായത് പ്രാക്ടീസിൻ്റെ സമയത്ത് നമുക്ക് വനിതാ ക്ലിനിക് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടും നമ്മൾ ഇതുപോലത്തെ ഇങ്ങനെ എമർജൻസി സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്യുന്നതിനെ കുറിച്ച് നമുക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെയും ഭാഗമായിട്ടും പിന്നെ കുറേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും ആ അമ്മയുടെ ആത്മധൈര്യം കൊണ്ടും ആ ബസ്സിലെ കണ്ടക്ടറെ യാത്രക്കാരുടെയും സഹകരണം കൊണ്ടും നമ്മൾ ആ ഒരു ഹോസ്പിറ്റലിൽ കൃത്യമായിട്ട് എത്തിച്ചേർന്നു.
Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.